നിർമ്മാതാവ് ജി സുരേഷ് കുമാർ കൂടി ചേരുന്നുണ്ട്. സർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരു വിവാദമുണ്ട് ലിസ്റ്റിൻ സ്റ്റീഫനുമായി ബന്ധപ്പെട്ടിട്ട്. ഇപ്പോൾ Sandra Thomas ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. ഇതിൽ പറയുന്നത് ലിസ്റ്റിനിലൂടെ മലയാള സിനിമ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി കള്ളപ്പണ ലോബികളുണ്ട് മുതലായ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്? ഇങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ആരോപണം ആർക്ക് വേണോ? രാവിലെ ജോലിയൊന്നും ഇല്ലെങ്കിൽ എണീറ്റിരുന്ന് പറയാമല്ലോ. ജോ ആ ആരോപണം ചുമ്മാ ആരോപണം അങ്ങ് പറയുകയാണോ ചെയ്യുന്നത്? എന്തെങ്കിലും അതിന് കഴമ്പ് വേണ്ടേ? കഴമ്പില്ലാത്ത കാര്യങ്ങൾ ആരോപണം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവര് അവര് അവരിപ്പോ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് ഇങ്ങനെ പറ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ താല്പര്യമാണ്, അല്ലാതെ നമുക്കങ്ങനെ താല്പര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ലിസ്റ്റിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിന് എന്തെങ്കിലും പരാതി തന്നാൽ നമ്മൾ പരിശോധിക്കും. അത് ആര് പരാതി തന്നാലും നമ്മൾ എടുക്കും. പരാതി തന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരാളുടെ പുറകെ പോയിട്ട് അവിടെ എന്താണെന്ന് അന്വേഷിക്കാൻ നമുക്ക് പറ്റൂല. പരാതി തരുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യാൻ യാതൊരു വിട്ടുവീഴ്ചയില്ല. അതിനി വലിയ പ്രൊഡ്യൂസറായാലും ചെറിയ പ്രൊഡ്യൂസറായാലും ശരി തന്നെ, ആരുടെ പരാതി കിട്ടിയാലും നമ്മൾ നടപടിയെടുക്കും. പക്ഷേ ഇതിപ്പം listin stephen നമുക്കൊരു പരാതിയും തന്നിട്ടില്ല. പുള്ളി എന്തോ പത്രസമ്മേളനത്തിന് അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറഞ്ഞു, അത് നമ്മൾ കേട്ടിട്ടില്ല. ഞങ്ങളൊക്കെ ഇവിടെ ബോംബെയിലാണ് ഉള്ളത്, അതുകൊണ്ട് ഇതൊന്നും നമ്മളാരും കേട്ടുമില്ല കണ്ടുമില്ല. അപ്പം അത് ലിസ്റ്റിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പരാതി തന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അത് എടുക്കും, പരിശോധിക്കും. അല്ലാതെ ലിസ്റ്റിനാണോ ചെറിയ പ്രൊഡ്യൂസറാണോ വലിയ പ്രൊഡ്യൂസറാണോ എന്നല്ല, ഞങ്ങളുടെ മുമ്പിൽ പ്രൊഡ്യൂസർ മാത്രമേ ഉള്ളൂ, അത് വലുതും ചെറുതൊന്നുമില്ല. ആര് പരാതി തന്നാലും ആർക്കെതിരെയാണെങ്കിലും നമ്മൾ പരാതി എടുക്കും, പരിശോധിക്കും, നടപടി എടുക്കേണ്ടതാണ് എടുക്കുകയും ചെയ്യും.
പ്രൊഡ്യൂസേഴ്സ് പലപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, അതായത് ഈ അഭിനേതാക്കളുടെ പ്രതിഫലം ഉയരുന്നതിനെ സംബന്ധിച്ച്. ഇത് സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് നിലവിലെ ഒരു സാഹചര്യം? പ്രതിഫലം കുറയ്ക്കാൻ ഇവരൊക്കെ തയ്യാറാണോ? എങ്ങനെയാണ് നിലവിലെ ഒരു രീതി?
അത് നമ്മൾ അമ്മ അമ്മ അമ്മയിൽ അവിടെ അവരുടെ ഇപ്പൊ അഡ്ഹോക് കമ്മിറ്റിയേ ഉള്ളൂ. അമ്മയുടെ പുതിയ കമ്മിറ്റി ജൂണിൽ വരും. ജൂണിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവരുമായിട്ട് സംസാരിക്കും. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. അതിന്റെ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ അസോസിയേഷൻ എടുത്തിരിക്കുന്നത്. അത് സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കും. എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ അഡ്ഹോക് കമ്മിറ്റിയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അവിടെ അവരുടെ കമ്മിറ്റി ജൂണിൽ പുതിയ കമ്മിറ്റി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് ആ കമ്മിറ്റിയായിട്ട് നമ്മൾ സംസാരിക്കും. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.